എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല മിൽക്ക് വൈറ്റ് കളറാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമുണ്ട്. നല്ല പിങ്ക് സ്കിന്നാണ്. അകിടും കുളമ്പും വെള്ള കളറ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,250 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള മറ്റൊരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ഏകദേശം 1.5 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും പിങ്ക് സ്കിന്ന്, അകിടും കുളമ്പും വെള്ള കളറ്, ഒറിജിനൽ മലബാരി ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,250 രൂപയാണ്. 4 മാസം നിറച്ചനയുള്ള ഒരു കടിഞ്ഞൂൽ മലബാരി ആടിന് 11,250 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സിനടുത്ത് പ്രായം. ഇനി വളർച്ച വരാനുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം പോലെ രണ്ടും കൂടി 24,800 രൂപയാണ്. രണ്ട് മുട്ടനാട്ടുകൾക്ക് 24,800 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 9 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാട്ടുകുട്ടിയാണ്. നല്ല വളർച്ചയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശം പോലെ 17,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ 2 പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു. ബോഡി വെയ്റ്റ് ഏകദേശം 35 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് കല്ലമ്പലം. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാട്. ചെവി നീളം 20 ഇഞ്ചും ചെവി വീതി 8 ഇഞ്ചുമുണ്ട്. ബോഡി വെയ്റ്റ് 80 കിലോ വരുന്നുണ്ട്.
ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. 3 മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾക്ക് 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സൂപ്പർ ഒരു ഗീർ പശുവും അതിൻ്റെ 3.5 മാസം പ്രായമുള്ള ഒരു കാളക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 9 ലിറ്റർ പാലുണ്ട് ദിവസവും. നല്ല ഇണക്കമുള്ള പശുവാണ്. കറവയും ബുദ്ധിമുട്ടില്ല. ചവിട്ടോ അല്ലെങ്കിൽ കുത്തോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആർക്കും കറക്കാം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഈ ഗീർ പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ കുട്ടിയെ പിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പശുവിനെ മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമരവിള. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു മലബാരി ആടും അതിൻ്റെ 3 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,400, സോറി, 22,400 രൂപ. ഒരു വലിയ മലബാരി ആടും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികൾക്കും 22,400 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 1.5 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില 27,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ബീറ്റൽ അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല വലുപ്പമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ.
നല്ല അടിപൊളി ഒരു ബീറ്റൽ മുട്ടൻ കണ്ടോളി, നല്ല സൂപ്പർ മുട്ടൻ. ക്രോസിങ്ങിലൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി സാധനം ഉണ്ടോ. ഒരു 10 രൂപ കിലോ ഇറച്ചി തന്നെ ഉണ്ടാവും.
നല്ല വലിപ്പമുള്ള സൈസ് മുട്ടനാട്ടോ. പിന്നെ അതാ ഒരു ബീറ്റൽ പെണ്ണാടും കുട്ടി ഉണ്ടാ. ഇതാ ഒരു ബീറ്റിൽ പെടക്കുട്ടി. ഇതിൻ്റെ കാൽമേൽ ചെറിയൊരു മറ്റേ തൊലിമേൽ പുയ്ക്കടി ഉണ്ടായിരുന്നു. ഏതായാലും മാറിയിട്ടുണ്ട്. അതൊക്കെ സുഖമായി വരുന്നുണ്ട്. ഇനി അവിടെ എന്താ പറയുക, രോമം വരാനേ ഉള്ളൂ കേട്ടോ. നല്ല വലിപ്പമുള്ള ആടലാട്ടോ. എന്നാ ഒന്നതാ, പിന്നെ ഇതാ വേറൊന്ന് ഉണ്ടാ. മോന്തമ്മൽ കഞ്ഞിവെള്ളം കുടിച്ചതാണ്, എല്ലാം ഒന്നുമല്ല. ഉണ്ടോ, അങ്ങനെ മൂന്നെണ്ണം, നല്ല മൂന്നാടുകൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. ഇതാ.
കണ്ട മൂന്ന് ആടുകളുടെ ഉദ്ദേശിക്കുന്ന പോലെ ആദ്യം കണ്ട ബ്ലാക്ക് കളർ, ഈ കളർ കാണുന്ന മുട്ടനെ ചോദിക്കുന്നത് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാണ്. ഇതിൻ്റെ ചോദ്യം 16,000 രൂപയാണ്. അതുകൂടാതെ രണ്ടാമതായി കണ്ട ഒരു കടിഞ്ഞൂൽ പെണ്ണാട്, നല്ല വലുപ്പമുള്ള ഒരാട് ഇത്, അതിന് ചോദിക്കുന്നത് 14,000 രൂപയാണ്. 14,000 രൂപ. പിന്നെ അത് മൂന്നാമതായിട്ട് കണ്ട ഒരു ബീറ്റൽ പെണ്ണാട്, ഈ കാണുന്ന ബീറ്റൽ പെണ്ണാട്, അതിന് ചോദിക്കുന്നത് 15,000 രൂപയാണ്. ഇങ്ങനെ ഈ മൂന്നാടുകളാണ്. ഇത് മൂന്നും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 39,000 രൂപ ഫിക്സഡ് ആയിട്ട് വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. 3 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 5900 രൂപയാണ്. ഒരെണ്ണത്തിന് 5900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും അര ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഫീമെയിലും 1.5 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,300 രൂപ. രണ്ടെണ്ണം 21,300 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. മെയിൽ വേറെ ഫീമെയിൽ വേറെ അങ്ങനെ തനിച്ച് വേണമെങ്കിൽ കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്, കുട്ടിയില്ല. നിലവിൽ ദിവസവും 2 അല്ലെങ്കിൽ 3 ലിറ്റർ വരെ പാല് കിട്ടാറുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പോത്തുംകുട്ടികൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. പല വലിപ്പത്തിലുള്ളതാണ്. 100 കിലോ മുതൽ ലൈവ് വെയ്റ്റ് 100 കിലോ മുതൽ 250 കിലോ വരെ തൂക്കം വരുന്ന പോത്തുംകുട്ടികളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ലൈവ് വെയ്റ്റ് 165 രൂപയാണ്. ഒരു കിലോക്ക് 165 രൂപ ലൈവ് തൂക്കം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഒഴൂർ. ഒരു പശു വിൽപ്പനയ്ക്ക് ഇപ്പോൾ ഇതിനെ കുത്തി വെച്ചിട്ടുണ്ട്. നിലവിൽ ഇടക്കറവയിൽ 6 മുതൽ 7 ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാങ്കയം കാള വിൽപ്പനയ്ക്ക് 2 പല്ല് പ്രായം. ഏകദേശം 160 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നലെ പ്രസവിച്ച ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 44,000 രൂപയാണ്. പശുവും കുട്ടിയും കൂടി 44,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. രണ്ടാഴ്ച പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നക്കടനക്ക്, കാപ്പിരി, 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 100 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 85 രൂപയാണ്. ഒരെണ്ണം 85 രൂപ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 20 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസമായി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 63,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. നാടൻ നേക്കടനക്ക് പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്. 6 പിടയും ഒരു പൂവനുമാണ്. 6 മാസം മുതൽ 8 മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 800 രൂപയാണ്. ഒരെണ്ണം 800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.